നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ഓഗസ്റ്റിലെ ചോതി നക്ഷത്രക്കാരുടെ മാസഫലമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമായൊരു സമയമാണിത്. പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഈ മാസം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനവും ചെലുത്തും. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കും തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്കും വഴിയൊരുക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവത്തിലെ സഞ്ചാരം ഉന്നത വിദ്യാഭ്യാസം, ആത്മീയ വളർച്ച, ദൂരയാത്രകൾ എന്നിവയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ മുന്നേറാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ശരിയായ ആസൂത്രണവും മുന്നൊരുക്കവും നടത്തുകയാണെങ്കിൽ കഠിനാധ്വാനം കൊണ്ട് പല കാര്യങ്ങളും നേട്ടം കൈവരിക്കാൻ കഴിയും. ചോതി നക്ഷത്രം തുലാം രാശിയിൽ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ ആകർഷകമായ വ്യക്തിത്വം, സ്വാതന്ത്ര്യത്തോടുള്ള അമിതമായ താല്പര്യവും സ്വയം പര്യാപ്തതയും ഉണ്ടായിരിക്കുന്നവരാണ്. കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള ജിജ്ഞാസയും അന്വേഷണാത്മക സ്വഭാവവും കൂടുതലായി കാണുന്നവരുമാണ്. വാണിജ്യത്തിലും വ്യാപാരത്തിലും മികച്ച കഴിവുകൾ പ്രകടിപ്പിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹുവും ദേവതയായ വായുവും ഈ നക്ഷത്ര ജാതരിൽ സ്വാതന്ത്ര്യത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹവും മാറ്റങ്ങളോടുള്ള പൊരുത്തപ്പെടാനുള്ള കഴിവും നൽകുന്നതാണ്. ഇവർക്ക് ഏത് സാഹചര്യത്തിലും എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്കുള്ള വിശദമായ പ്രവചനങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മാസത്തിൽ തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്ക് സാധ്യത നൽകുന്ന മാസമാണ്. ശനിയുടെ ആറാം ഭാവത്തിലെ അനുകൂലമായ സ്ഥാനം തൊഴിൽ മേഖലയിൽ അസൂയാവഹമായ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കും. ശനി അച്ചടക്കത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഗ്രഹമാണ്. ആറാം ഭാവം ശത്രുക്കൾ, കടങ്ങൾ, സേവനം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നതുമാണ്. ഈ ഭാവത്തിലെ ശനിയുടെ സ്ഥാനം ചോതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ വെല്ലുവിളികളെ അതിജീവിക്കാനും എതിരാളികളെ മറികടക്കാനും സ്വന്തം കഠിനാധ്വാനത്തിന് അംഗീകാരം നേടാനും സഹായിക്കുന്നതാണ്. ഓഗസ്റ്റ് പതിനൊന്ന് വരെ ബുധൻ സിംഹരാശിയിലായിരിക്കുന്നതിനാൽ ചില ആശയവിനിമയത്തിലെ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. ഇത് തൊഴിലിടത്തിലെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബാധിക്കാനും ഈ സമയത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കാനും ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇവിടെ. സാമ്പത്തിക മേഖല. സാമ്പത്തികമായി ചോതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വളരെ അനുകൂലമാണ്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം ധനപരമായി അപ്രതീക്ഷിത വരുമാനമൊക്കെ ഉണ്ടാക്കിത്തരും. ഇത് സാമ്പത്തിക ഉയർച്ചയ്ക്കും ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളൊക്കെ തിരികെ ലഭിക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സഹായിക്കുന്നതാണ്. കേതുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സഞ്ചാരം അപ്രതീക്ഷിത വരുമാനം, ലാഭം, ആഗ്രഹ പൂർത്തീകരണം എന്നിവയ്ക്ക് സാധ്യത നൽകുന്നുണ്ട്. ഇത് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കുന്നതാണ്. വരുമാനവും ചെലവും സന്തുലിതമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ തൃപ്തി അനുഭവിക്കും. ഈ മാസം സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് സാധ്യതയാണുള്ളത്. വ്യാഴം ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഭാഗ്യ അനുഭവങ്ങൾ നൽകുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലും ഇത് അനുകൂല സ്വാധീനം ചെലുത്തും. എന്നിരുന്നാലും ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ ബുധൻ്റെ വക്രഗതി ശ്രദ്ധിക്കേണ്ടതാണ്. ആസൂത്രണത്തിൽ ശ്രദ്ധിക്കണം. പ്രണയത്തിലും കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും ചോതി നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം അനുകൂല ഫലങ്ങളാണ് ഉണ്ടാക്കുക.
ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്നതിൽ സാധ്യത നൽകുന്നുണ്ട്. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസംഗമം സാധ്യമാക്കുന്നുണ്ട്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപതിന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത് ചോതി നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് ഊഷ്മളതയും വൈകാരികമായ അടുപ്പമൊക്കെ നൽകും. ഇത് പ്രണയബന്ധങ്ങളെ ദൃഢമാക്കാനും സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകളൊക്കെ ശമിക്കും. കുടുംബസൗഖ്യം വർദ്ധിക്കും. പ്രണയികൾക്ക് വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത് ഈ മാസം അനുകൂലമായ സമയവുമാണ്. ഓഗസ്റ്റ് ഒന്ന് ഇരുപത്തൊമ്പത് തീയതികളിൽ ചന്ദ്രൻ ചോതി നക്ഷത്രത്തിൽ വരുന്നത് വിവാഹത്തിന് അനുകൂലമായ മുഹൂർത്തങ്ങളായി കണക്കാക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രണയബന്ധങ്ങൾക്കും ദാമ്പത്യ ബന്ധങ്ങൾക്കും കൂടുതൽ ഊഷ്മളത നൽകും. എന്നിരുന്നാലും രാഹുവിൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം ചോതി നക്ഷത്രക്കാരായ ദമ്പതികൾക്ക് ഗർഭധാരണത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. കുടുംബ ബന്ധങ്ങളിൽ അലോസരവും സന്തോഷവും നിഴലും നിലാവുമായി മാറിമറിയാനും സാധ്യതയിൽ പറയുന്നുണ്ട്. ആരോഗ്യം. നിങ്ങൾക്ക് ഈ മാസത്തിൽ ആരോഗ്യപരമായി ചില ശ്രദ്ധ ആവശ്യപ്പെടുന്ന സമയമാണ്. ചൊവ്വയുടെ ജൂലൈ ഇരുപത്തെട്ടിലെ കന്നി രാശിയിലേക്കുള്ള സംക്രമണമാണ് പന്ത്രണ്ടാം ഭാവത്തെ സ്വാധീനിക്കുന്നത്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് ഇത് ചൂണ്ടിക്കാണിക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വയുടെ സ്വാധീനം മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവ് എന്നിവയ്ക്ക് കാരണവുമാകാം. അതിനാൽ ഈ മാസം മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടത് അത്യാവശ്യവുമാണ്. പൊതുവെ ചോതി നക്ഷത്രക്കാർക്ക് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പൈൽസ് എന്നിവയൊക്കെ വരാൻ സാധ്യതയിലുണ്ട്. ഈ മാസം രോഗങ്ങൾ ഉള്ളവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ആരോഗ്യപരമായ ശീലങ്ങൾ വളർത്തുന്നതും ചിട്ടയായ വ്യായാമം ചെയ്യുന്നതും സമീകൃതാഹാരം കഴിക്കുന്നതും ആരോഗ്യനില മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ചോതി നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം പൊതുവെ അനുകൂല സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥാനം ഉപരിപഠനം പൂർത്തിയാക്കി നല്ല ഉദ്യോഗം ലഭിക്കാനും സാധ്യത നൽകുന്നുണ്ട്. ഇത് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വ്യാഴം ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ഒൻപതാം ഭാവം വിജ്ഞാനം, ഗുരു, ഉന്നത വിദ്യാഭ്യാസം എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് പഠനത്തിൽ മികച്ച വിജയം നേടുന്നതിനും പുതിയ അറിവുകൾ നേടുന്നതിനും ഗുരുക്കന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നതും സാധിക്കുന്നതാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും രാഹുവിൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസവും ഉണ്ടാക്കാം. അഞ്ചാം ഭാവം ക്രിയാത്മകതയെയും പഠനത്തെയും സ്വാധീനിക്കുന്നതിനാൽ ചിലപ്പോൾ ശ്രദ്ധക്കുറവോ പഠനത്തിൽ താല്പര്യക്കുറവോ അനുഭവപ്പെടാനും സാധ്യതയിലുണ്ട്. ചോതി നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹുവിനെയും ദേവതയായ വായുവിനെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ പ്രധാനമാണ്. ബുധനാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ആത്മവിശ്വാസവും തീരുമാനമെടുക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സർപ്പക്കാവുകൾ മഞ്ഞപ്പൊടി, വിളക്ക്, നൂറും പാലും എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുവിനെയും കേതുവിനെയും പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ശിവപ്രീതി വരുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് ആയുസ്സും ആരോഗ്യത്തിനും ഗുണകരമാണ്. അഭിഷേകം നടത്തുന്നത് രാഹുവിൻ്റെ ദോഷഫലങ്ങളെ ശമിപ്പിക്കാനും സഹായിക്കും. ഗണപതി പ്രീതി വരുത്തുന്നത് കേതു ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഭദ്രകാളി പ്രീതിയും കേതു ദോഷത്തിന് ഉത്തമമാണ്.
നിർധനരായവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നത് ശനിയുടെ അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളർച്ചയ്ക്കും മുന്നേറ്റങ്ങൾക്കും അനുകൂലമായ നിരവധി അവസരങ്ങൾ നൽകുന്നുണ്ട്. ശനി, വ്യാഴം, സൂര്യൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥാനങ്ങൾ തൊഴിൽ, സാമ്പത്തികം, പ്രണയം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ശുഭകരമായ ഫലങ്ങൾ നൽകും. അപ്രതീക്ഷിത വരുമാന, തൊഴിൽപരമായ ഉയർച്ച, പ്രണയബന്ധങ്ങൾ, വിവാഹത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഇവയൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനും അവസരങ്ങളിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും ബുധന്റെ വക്രഗതിയും ചൊവ്വയുടെ സ്വാധീനവും ആശയവിനിമയത്തിൽ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കാനും ഇടയുണ്ട്. മാനസിക പിരിമുറുക്കത്തിനും ചിലപ്പോൾ തർക്കങ്ങൾക്കും വഴിവെക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും സാമ്പത്തിക കാര്യങ്ങളിലെ അച്ചടക്കം പാലിക്കേണ്ടതും ഈ മാസത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ അത്യന്താപേക്ഷിതവുമാണ്. ഈ അനുകൂലവും പ്രതികൂലവുമായ ഗ്രഹസ്ഥിതികളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടെ മുന്നോട്ട് പോകുന്നത് ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം പരമാവധി പ്രയോജനപ്പെടുത്താനും സാധിക്കും.